Thiruvananthapuram ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെ മാറ്റി. പിന്നാക്ക വികസന വകുപ്പ് ഡയറക്ടറായാണ് മാറ്റം. Anu Kumari Thiruvananthapuram ത്തിന്റെ പുതിയ കളക്ടർ. Kottayam കളക്ടർ വി വിഘ്നേശ്വരിയെ മാറ്റി. sriram venkitaraman ധനവകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാകും. ഇടുക്കി കളക്ടറായിരുന്ന ഷീബ ജോർജിനെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയാക്കി. വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്ന് വി വി വിനോദ് ചേരുന്നു. വിനോദ്, I S തലപ്പത്ത് ഏതെല്ലാം രീതിയിലാണ് മാറ്റങ്ങൾ?
അപർണ, പ്രധാനപ്പെട്ട മാറ്റം Thiruvananthapuram ജില്ലാ കളക്ടറുടേതാണ്. ജെറോമിക് ജോർജിനെ ജോർജിനെ ഈ ഇപ്പോഴത്തെ ഈ മാറ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വിഴിഞ്ഞം തുറമുഖ സമരം, അത് അവസാനം ഏറ്റവും ഒടുവിൽ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരം അക്രമാസക്തമായി. അതിന് തൊട്ടു പിന്നാലെയാണ് geromic george Thiruvananthapuram ത്ത് കളക്ടറായി എത്തുന്നത്. ഇപ്പോൾ geromic ജോർജിനെ മാറ്റിയിട്ടുണ്ട്. അനുകുമാരിയാണ് പുതിയ കളക്ടർ. Thiruvananthapuram ത്തിന്റെ പുതിയ കളക്ടറായി ചുമതല നൽകിയിരിക്കുന്നത് അനുകുമാരിക്കാണ്. Kottayam കളക്ടർ വിഘ്നേശ്വരിയേക്കും മാറ്റമുണ്ട്. ഇടുക്കി കളക്ടറായാണ് പുതിയ ചുമതല നൽകിയിട്ടുള്ളത്. സാമുവൽ വി ജോൺ വി സാമുവലാണ് കോട്ടയത്തെ പുതിയ കളക്ടർ. മറ്റൊരു മാറ്റം ശ്രീറാം വെങ്കിട്ടരാമനെ ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയായി നിയമിച്ചു എന്നതാണ്. സിവിൽ സപ്ലൈസിന്റെ എം ഡി ആയി തുടരുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ധനവകുപ്പിലെ ജോയിന്റ് സെക്രട്ടറിയായി മാറ്റിയിട്ടുള്ളത്. ഇടുക്കി കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി മാറ്റി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപർണ.
വി വി വിനോദ് വിവരങ്ങൾ നൽകിയത്.